3, 2, 1.
ആദ്യമായിട്ട് ഫൈസലിനെ ഞാൻ സ്വാഗതം ചെയ്യണേ.
റെസ്റ്റോറന്റുകളും കഫേകളും അങ്ങനെ ആയിട്ടുള്ളതും പിന്നെ ഹോസ്പിറ്റലുകളിലും ഏറ്റവും കൂടുതൽ ആളുകൾ. ഈ രണ്ട് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാണെങ്കിൽ അധ്വാനിച്ച ക്യാഷ് കാര്യങ്ങളൊക്കെ നമ്മൾ അധ്വാനിച്ച് വന്ന് സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരാൾക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുകൊടുക്കും. ഫുഡ് മസ്റ്റായിട്ട് നമ്മൾ കൺട്രോള് ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും.
ആദ്യമായിട്ട് ഫൈസലിനെ ഞാൻ ATFന്റെ ഓഫീസിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യണേ. എന്റെ പേര്, ഞാന് വയസ്സ് 38, തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ. ഓക്കെ.
ഞാനിവിടെ അവിണ്ടിത്തറയിലാണ് താമസം.
ആ, ഓക്കെ ഓക്കെ.
ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവരെ ഒന്ന് ഇൻസ്പയർ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
ഓക്കെ, ഫൈസൽ ബ്രോ ഇപ്പോ നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ 10 ദിവസമായിട്ടുള്ളൂ അല്ലെ വന്നിട്ട്?
ആ, വന്നിട്ട് 10 ദിവസത്തിന് മുകളിലായി. അതെ.
അപ്പോ അതിന് ഉള്ളിൽ തന്നെ നല്ലൊരു അച്ചീവ്മെന്റോട് കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോ യാത്ര നല്ലൊരു കോൺഫിഡന്റോട് കൂടിയും നല്ല ഫിറ്റ് ആയിട്ടും നമ്മളുടെ ഈ ഒരു സാമ്പത്തികപരമായിട്ടും ഉയർന്നു പോവേണ്ടതുണ്ട്.
ആ, അതെ അതെ.
ഫൈസൽ ബ്രോ, ഇപ്പോ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. ഫൈസൽ ബ്രോ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, എവിടെയാണ് സ്ഥലം, എന്ത് വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് സംസാരിച്ചു തുടങ്ങിക്കോളൂ. ശേഷം നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം.
ഓക്കെ. എൻ്റെ പേര് ഫൈസല്. ഞാൻ സ്ഥലം പൊന്നാനി പുറങ്ങിലാണ്. ഞാനിപ്പോൾ ഗൾഫിലായിരുന്നു, ഇപ്പോൾ ലീവിന് വന്നതാണ്. അവിടെ ഞാനൊരു 11.5 വർഷമായിട്ട് അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ഒരുപാട് ഇപ്പോൾ ഒരു വന്നതാണ്. അങ്ങനെ കുറച്ച് ഹാർട്ടിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നതിനിടക്ക് ഞാൻ ഇങ്ങനെ ഒരു ഹെർബാ ലൈഫിനെ കുറിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അറിഞ്ഞതാണ്. വീട്ടിൽ ഉപ്പ, ഉമ്മ, വൈഫ്, കുട്ടി, അങ്ങനെയുള്ള ഒരു ഫാമിലിയാണ്. ഇവിടെ പുറങ്ങിൽ തന്നെയാണ് താമസം.
ഇപ്പോ എങ്ങനെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ടുള്ളത്, ഇതുവരേക്കും എന്ത് നേട്ടമാണ് ലഭിച്ചിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്? ക്ലിയർ ആയോ?
ഓക്കെ, ക്ലിയർ ആണ്. ഹെർബാ ലൈഫിനെ കുറിച്ചിട്ട് കുറെ മുന്നേ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. വീട്ടിലെ ഉമ്മ ഉപ്പൊക്കെ യൂസ് ചെയ്തിരുന്നു മുന്നേ. വൈഫൊക്കെ കുറച്ചൊക്കെ ഒരു 2-3-4 മാസം ഉപയോഗിച്ചിരുന്നതാണ്. അന്ന് ഞാൻ ഇവർ ഉപയോഗിച്ചിരുന്നു, നല്ല റിസൾട്ട് ഉണ്ട്, നല്ല എനർജിയാണ്, നല്ല ഉന്മേഷമുണ്ട്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നതായിരുന്നു. പക്ഷേ ഞാൻ അത്ര കെയർ ചെയ്തിരുന്നില്ല. പിന്നെ എൻ്റെ ഉമ്മ എന്നോട് ഒരുപാട് തവണയായി പറഞ്ഞു, ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്ക് എന്ന്, ഷെയ്ക്ക് കാര്യങ്ങൾ നല്ലതാണ്, കുടിച്ചു കഴിഞ്ഞാൽ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ ഫാമിലിയാണ് അനീഷ്, ഇതിൻ്റെ എൻ്റെ കോച്ചായിട്ടുള്ള അനീഷ്. അപ്പോൾ അനീഷുമായി കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെ ഞാൻ ഇതിൽ ജോയിൻ ആയതാണ്. ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി ജോയിൻ ചെയ്തിട്ട്. ഇപ്പോൾ ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട് കണ്ടിന്യൂ ആയിട്ട്, ഭക്ഷണം കൺട്രോളുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് കാണുന്നുണ്ട് ഇപ്പോൾ.
Okay, very good. Health റിസൾട്ടിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു അല്ലേ? ഇപ്പോ 25% ഡിസ്കൗണ്ടില് ബിസിനസ് ചെയ്ത് അസോസിയേറ്റ് ആയിട്ട് മീഡിയം ട്രാക്ക് അച്ചീവർ ആയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻ. ഇപ്പോ എന്ത് പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് ഡിസ്കവർ ചെയ്തിട്ട് മുന്നോട്ട് വന്നത്?
ഓക്കെ. ഞാൻ ബിസിനസ് പൊതുവെ എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ്. എവിടെയോ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടാലും ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കും. അപ്പോൾ ഇതിൽ വന്നപ്പോൾ ഈ പ്രൊഡക്റ്റ് വൈസ് ആണെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് എനിക്ക് ഒരുപാട് ക്ലാസ്സുകളിലൂടെ എനിക്ക് അറിയാൻ പറ്റി. പിന്നെ 45 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കിതിലൊരു ഇൻകം ലഭിക്കാൻ നല്ലൊരു വഴിയുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഒരുപാട് ആളുകൾ നമ്മളടുത്തുള്ളവർ തന്നെ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ നമുക്കും ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതിലാണ്. എനിക്ക് വലിയൊരു വോളിയത്തിൽ ചെയ്യാനിപ്പോൾ സാധിക്കുന്നില്ല. അപ്പോൾ ചെറിയ രീതിയിൽ അതാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 25%.
ഇപ്പോ ഉപ്പ ഉമ്മയൊക്കെ മുന്നേ ന്യൂട്രീഷൻ പ്രോഗ്രാം ചെയ്തിട്ടുള്ള അനുഭവം നിങ്ങൾക്കുണ്ട്. അതിന്റെ ശേഷം ബിസിനസ് ചെയ്യാൻ തയ്യാറായപ്പോ വൈഫ് റിജക്ഷൻ ചെയ്തിട്ടും ഫൈസൽ ബ്രോ എന്തുകൊണ്ടാണ് ഹെർബലൈഫ് ഓപ്പർച്യൂണിറ്റി തെരഞ്ഞെടുക്കാനുള്ള കാരണം?
അതെ. ചെയ്യാൻ എനിക്ക് വെച്ചാൽ എനിക്ക് ഇതുമായി ഇതേ തരത്തിലൊരു മുമ്പ് ഞാനൊരു മെഡിക്ലെയിം എന്ന് പറഞ്ഞൊരു MLM ഇതുപോലത്തെ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആളുകളായിട്ട് സംസാരിക്കാനതൊക്കെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇങ്ങനെ പറ്റും എന്നുള്ളൊരു ഇത് എനിക്ക് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഒന്നുകൂടി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഡിസിഷനിൽ ഉറച്ചു നിന്നത്.
ഇപ്പോ ന്യൂട്രീഷൻ ഫുഡ് ഇൻടേക്ക് ചെയ്യാൻ വരുമ്പോഴോ ഹെർബലൈഫ് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരുമ്പോഴോ നെഗറ്റീവ് കമന്റുകൾ കേട്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ മുമ്പ് ഒരുപാട് ഇതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ ശ്രമിച്ചിട്ടില്ല. പുറത്തുനിന്ന് ഇങ്ങനെ ആളുകൾ പബ്ലിക്കായിട്ട് പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് മൂന്നാളോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് എടുക്കണ്ട കേട്ടോ, ബുദ്ധിമുട്ടാണ്, അടിച്ച് കുറച്ച് കഴിഞ്ഞാൽ കരൾ പോകും നിർത്തി കഴിഞ്ഞാൽ, പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ആണ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ ഞാൻ കേട്ടിരുന്നു.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ വന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലാസ്സും കാര്യങ്ങളൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക, അപ്പൊ നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്നുള്ള അറിയാലോ എന്നുള്ള രീതിയിൽ അവരോട് ഞാൻ സംസാരിച്ചിരുന്നു. നല്ല പ്രൊഡക്റ്റ് ആണെന്ന് എനിക്ക് കൺഫേം ആയി. വേൾഡിലെ നമ്പർ 1 ന്യൂട്രീഷൻ പ്രൊഡക്റ്റ് ആണിത്. പിന്നെ എനിക്ക് അതിന്റെ ബെനിഫിറ്റ് ഞാൻ ഹെൽത്തി ആയിട്ട് ഇരിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളത് മസ്റ്റാണ്. 10 kg weight കുറക്കണം. അപ്പോൾ അതിനെനിക്കിപ്പോൾ രണ്ടാഴ്ച കൊണ്ട് 3 കിലോ വെയിറ്റ് കുറക്കാൻ സാധിച്ചു. അപ്പോൾ നല്ല രീതിയിൽ എഫക്റ്റ് ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ നോമ്പാണ് വരുന്നത്, അപ്പോൾ ഒന്നുകൂടെ നല്ല രീതിയിൽ ഈസി ആയിട്ട് വെയിറ്റ് കുറക്കാൻ പറ്റും എന്നുള്ളത് കൺഫേം ആണ്.
നാട്ടിൽ പല ബിസിനസ്സുകളും ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ അത് അന്വേഷിക്കുന്നുണ്ടാവും.
അതെ.
എന്നാൽ ഹെർബാലൈഫ് ബിസിനസ് ചെയ്യാൻ ഉള്ള ഒരു തീരുമാനം എന്താണ്? അതിനുള്ളൊരു മെയിൻ റീസൺ എന്താ?
മെയിൻ റീസൺ എന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ ഒരുപാട് ആളുകൾ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഉണ്ട്. നമ്മളെ ഗൾഫിൽ നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവരും ഒക്കെ ഒരുപാട് ആളുകൾ ഷുഗറും പ്രഷറും പൊതുവെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഇത് ശരിയായിട്ടൊരു 3 മാസത്തിൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത് എനിക്ക് ഷുവറാണ്. അപ്പോൾ എനിക്കതിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാന്നുള്ളത് കൺഫേം ആണ്.
ഇപ്പോ 25% ഡിസ്കൗണ്ടിലാണ് ബിസിനസ് ചെയ്തിട്ട് മീഡിയം ട്രാക്ക് അച്ചീവർ ആവാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തപ്പോ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉണ്ടായിരുന്നു അതോ അറേഞ്ച് ചെയ്യാണോ ചെയ്തത്?
അല്ല, ക്യാഷ് കയ്യിലുണ്ടായിരുന്നു.
നമ്മുടെ ഹെർബാലൈഫ് കമ്പനിയുടെ പ്രോഡക്റ്റും സർവീസും കുറിച്ചിട്ട് എങ്ങനെ മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
സർവീസ് എന്ന് വെച്ചാൽ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ആളുകൾക്ക് നല്ല ഒരു അവയർനെസ് കിട്ടാൻ ന്യൂട്രീഷൻ സെന്ററുകൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത് എന്താണ്, ഇതിനെ കുറിച്ചിട്ട് എങ്ങനെ ഉപയോഗിക്കാം, എന്തൊക്കെയാണ് ഇതിന്റെ, എന്തൊക്കെ നമ്മൾ ഫുഡ് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള സർവീസും കാര്യങ്ങളും അതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ ന്യൂട്രീഷൻ സെന്ററുകൾ നമുക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. പിന്നെ പ്രൊഡക്റ്റുകളെ കുറിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞു, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണെന്നുള്ളത് ഓക്കെയാണ്. പിന്നെ നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തിട്ട് വർക്ക് ബിസിനസ് പരമായി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കോച്ചായാലും എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് നമ്മളെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഹെർബാലൈഫ് കമ്പനിയെ കുറിച്ചും പ്രോഡക്റ്റുകളെ കുറിച്ചും നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ലൈഫ് കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 1945 വർഷമായിട്ട് വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. 1980-ലാണ് ഇത് സ്റ്റാർട്ടായിട്ടുള്ളത്. പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ സ്റ്റാർട്ടായിട്ട് 25 ഇയർ ആയി. കേരളത്തിൽ വന്നിട്ട് 2 വർഷം, 2.5 വർഷത്തോളമായി. പിന്നെ 95 രാജ്യങ്ങളിൽ ഈ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്.
ഇപ്പോ ന്യൂട്രീഷൻ സെന്ററിനെ കുറിച്ചിട്ടും അവരുടെ കോച്ചസിനെ കുറിച്ചും എഡ്യൂക്കേഷൻ നമ്മുടെ സിസ്റ്റത്തിനെ കുറിച്ചും ഞങ്ങളുടെ സർവീസിനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ഞാനിപ്പോ ഇവിടെ ന്യൂട്രീഷൻ സെന്ററിൽ വന്നിട്ട് എനിക്ക് അവിടെ ഞാൻ അറ്റൻഡ് ചെയ്ത ഈ 10 ദിവസത്തോളം ഞാൻ അവിടുന്ന് ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടി സെന്ററിൽ പോയിരുന്നു. അപ്പൊ അവിടുന്ന് ക്ലാസ്സുകൾ എനിക്ക് നല്ല അറിവുകൾ കിട്ടാൻ സാധിച്ചു. ഈ ഇതുമായി ബന്ധപ്പെട്ടല്ല, പൊതുവെ ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് അറിവുകൾ കിട്ടുന്ന ക്ലാസ്സുകൾ ഡെയിലി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നോമ്പ് കാലത്ത് എങ്ങനെ ഭക്ഷണം കഴിക്കണം, നോമ്പാ വരുന്നത്, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നല്ല ക്ലാസ് കിട്ടിയിരുന്നു. പിന്നെ കുട്ടികൾക്ക് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സെഷൻ ഞാൻ കണ്ടിരുന്നു. അതൊക്കെ വളരെയധികം ഉപകാരപ്പെട്ടിരുന്നു. പിന്നെ എല്ലാവരും ന്യൂട്രി സെന്ററിൽ എല്ലാവരും വളരെയധികം സഹകരണമാണ് എല്ലാ കാര്യങ്ങൾക്കും. എന്ത് ഡൗട്ട് ക്ലിയർ ചെയ്യാനാണെങ്കിലും എന്തിനും അവരെപ്പോഴും റെഡിയാണ്. കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മളെ കൂടെ തന്നെ ഫോളോ അപ്പ് എടുത്ത് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പഠിപ്പിച്ച് തരാനും ഇതിന് <clears throat> വളരെ ഇതിൽ നമ്മളെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ 100% സന്തുഷ്ടനാണ്.
ഇപ്പൊ okay Faisal bro, congratulation, super presentation ആയിരുന്നു.
Okay
ഇപ്പോ Herbalife ബിസിനസ്സിക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളൂ അല്ലെ?
okay, thank you.
അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് മോഡലിലാണ് ഈ ഒരു ബിസിനസ് ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോണത്.
അതെ.
അതിനുള്ള കാര്യങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കാൻ വേണ്ടി പോണത്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം,
Okay okay
ശ്രദ്ധിച്ചാൽ മതി. കോച്ചായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ലൈവായിട്ടുള്ള സൂം മീറ്റിംഗിൽ നിർബന്ധമായിട്ടും കണക്ട് ആവണം.
okay okay
അതുപോലെ തന്നെ ക്ലബുകളിലെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം. അതേപോലെ സിസ്റ്റത്തിന്റെ ആക്ഷൻ പ്ലാൻ നിങ്ങൾക്ക് വരും, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം.
okay
business എന്നുള്ളത് എക്സ്ചേഞ്ച് ഓഫ് വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ്, കമ്പനി, കോച്ച്, റിസൾട്ട് ഇതിൽ കറക്റ്റായിട്ട് വിശ്വസിച്ചിട്ട് ചെയ്യണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, അത് തൽക്കാലത്തിനൊന്ന് മാറ്റി വെച്ചിട്ട് സിസ്റ്റത്തിന്റെ ബ്രെയിൻ യൂസ് ചെയ്യും.
okay
ഓക്കെ, ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്യുക.
okay okay.
രാവിലെ മെഡിറ്റേഷൻ ചെയ്യുക, നല്ല ഗോൾ എഴുതി വെക്കുന്നത് ശീലാക്കി വെക്കുക. പുസ്തകം എടുത്തിട്ട് ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വെക്കുക. ഫാമിലിയോട്ട് കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. ഫൈസൽ ബ്രോക്ക് നമ്മുടെ ഒരു ലൈഫിലെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്ന് അറിയോ? ഫോക്കസ്. ഫോക്കസ് ആണ് അത്. കുറെ വർക്ക് ചെയ്യുക എന്നുള്ളതല്ല, വർക്ക് ചെയ്യുമ്പോ നമുക്ക് എനർജിയാണ് ലോസ് ആവുന്നത്. എന്നാൽ ഒന്നിൽ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്കത് വിജയിക്കാൻ പറ്റും.
അതെ.
ഇനിയുള്ള യാത്ര ഡിജിറ്റൽ പ്രോഡക്റ്റുകളാണ് ഫൈസൽ ബ്രോയെ വർക്ക് ചെയ്യേണ്ടത്.
ഓക്കെ
നിങ്ങൾ ഇല്ലാത്തപ്പോഴും ഇൻകം ജനറേറ്റ് ചെയ്യുന്ന വർക്കുകൾ ചെയ്യണം എന്നാണ് അർത്ഥം. വളരെ സന്തോഷമുണ്ട് ലെവല് ഫൈസൽ ബ്രോ വരാൻ പറ്റിയതില്ല.
ഓക്കെ ഓക്കെ.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കാം.
ഓക്കെ.
നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനോട് ഫൈസൽ ബ്രോക്ക് ഒരുപാട് തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ലൈഫാണ് ഇപ്പൊ അല്ലെ? തിരക്ക് പിടിച്ച് മുന്നോട്ട് പോണ ലൈഫിൽ എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോ കണ്ടോത്തോളം ഇപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും കാണുന്നത് ഫുഡിന്റെ കുറെ റെസ്റ്റോറന്റുകളും കഫേകളും അങ്ങനെ ആയിട്ടുള്ളതും പിന്നെ ഹോസ്പിറ്റലുകളിലും ഏറ്റവും കൂടുതൽ ആളുകൾ. ഈ രണ്ട് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആളുകളെ കാണുന്നത്. അപ്പോൾ ആളുകൾ രാത്രികളിലാണ് അനാവശ്യമായ ഫുഡുകളും അതും ഇതൊക്കെ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആ സംസ്കാരമാണ് ഇപ്പോൾ കൂടുതൽ വളരുന്നത്. അപ്പോൾ എല്ലാവരും ജീവിതം വളരെ നമ്മളിപ്പോൾ അധ്വാനിക്കുകയാണെങ്കിൽ അധ്വാനിച്ച ക്യാഷ് കാര്യങ്ങളൊക്കെ നമ്മൾ അധ്വാനിച്ച് വന്ന് സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരാൾക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് മസ്റ്റായിട്ട് നമ്മൾ കൺട്രോള് ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നല്ല ഹെൽത്തി ആയി ഇരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക.
Very good, congratulation. Okay, ഇനി ഒരു നെക്സ്റ്റ് ഇന്റർവ്യൂ നമുക്കൊരു 1 മന്ത് ഒരു 50,000 രൂപക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സമയം സിസ്റ്റം യൂസ് ചെയ്തിട്ട് നല്ല ഉയർച്ച നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ.
Thank you.
Okay.
Bye. Have a nice day.
Bye.